ഹലോ ഹലോ ഗൈസ്, അപ്പോൾ welcome back to my YouTube channel. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇപ്പം പുതിയതായിട്ട് കൈ കിട്ടിയതേ ഉള്ളൂ, എൻ്റെ കസിൻ്റെ വണ്ടിയാണ്. അതും നമ്മുടെ Toyota Urban Cruiser Hyryder ആണ്. ഇതിൻ്റെ വിശേഷമാണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം അല്ലേ. അടിപൊളി ബ്ലാക്ക് കളറിലാണ്. ഇതിൻ്റെ ബ്ലാക്കിന് എന്തിന് സ്പെഷ്യൽ നെയിം ഉണ്ടോ എന്നുള്ളത് ഞാനൊന്ന് നോക്കിയിട്ട് നിങ്ങളുടെ അടുത്ത് എൻഡിലേക്ക് പറയാം. സോ അടിപൊളി ബ്ലാക്ക് ഷെയ്ഡിലാണ് നമ്മുടെ ഈ വണ്ടി വരുന്നത്. നമുക്കിപ്പോൾ ആകെ നമ്മളിത് ഓടിച്ച് തുടങ്ങിയതേ ഉള്ളൂ. ഇതൊരു നയൻറ്റി കിലോമീറ്റേഴ്സ് ആയതേ ഉള്ളൂ ഇപ്പോൾ കൊണ്ട്. സോ വളരെ ബ്രാൻഡ് ന്യൂ വണ്ടിയാണ് ഇത്. നമ്മൾ ബുക്കൊക്കെ ചെയ്തിട്ട് കുറച്ചധികം നാളായിരുന്നു, പക്ഷെ ഇപ്പോഴാണ് നമുക്ക് കയ്യിൽ കിട്ടിയത്. അപ്പം ഇതിൻ്റെ വിശേഷമാണ് നമ്മൾ ഇന്ന് നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ പോകുന്നത്. So wait and watch.
നമ്മളിന്ന് പരിചയപ്പെടുന്നത് ടൊയോട്ട ഹൈറൈഡറിൻ്റെ ഹൈബ്രിഡ് ബേസ് മോഡലാണ്. അപ്പം ലുക്ക് വൈസ് പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടൊയോട്ടയ്ക്കുള്ള വരുന്ന ഒരു ഫെമിലിയർ ലുക്ക് വൈസ് ആണ് നമുക്കിതിനും കാണാൻ പറ്റുന്നത്. കുറേയധികം ക്രോമിയം ബാഡ്ജിങ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കൂടാതെ തന്നെ നമ്മുടെ താഴെയായിട്ട് വരുന്ന ഒരു ഹണികോം പാറ്റേണിലുള്ള ഗ്രിൽസും അതുപോലെ തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹെഡ് ലാമ്പും ടെയിൽ ലാമ്പും എല്ലാം അവരൊരു സ്പോർട്ടി ആൻഡ് എലഗൻറ്റ് ലുക്കിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. സോ അതെല്ലാം ഇതിന് ലുക്ക് വൈസ് പറയപ്പെടാവുന്ന ഒരു സ്പോ ഒരു ഫീച്ചേഴ്സായിട്ട് കാണുന്നു. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ ഒരു ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ മൈലേജും അതുപോലെ തന്നെ ഫ്യൂവൽ ടൈപ്പ്, ഹൈബ്രിഡ് ആയതുകൊണ്ട് തന്നെ ഫ്യൂവൽ ടൈപ്പിലും ഒക്കെ നമുക്ക് എന്താണ് സവിശേഷതകളുണ്ട്. അതായത് മൈലേജ് എന്ന് പറയുമ്പോൾ ഇരുപത്തേഴ് പോയിൻറ്റ് ഒമ്പത് ഏഴ് കിലോമീറ്റർ പെർ ലിറ്ററാണ് പറയപ്പെടുന്നത്. സോ ഒരു ടെൻ തൗസൻഡ് കിലോമീറ്റേഴ്സ് റണ്ണിന് ശേഷം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാനൊരു റിവ്യൂ വീഡിയോ ചെയ്യുന്നതായിരിക്കും. മുമ്പ് പറഞ്ഞ പോലെ ഹൈബ്രിഡ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ fuel type, main fuel type is petrol, പക്ഷേ ഇതിൻ്റെ സെക്കൻഡറി ഫ്യൂവൽ ടൈപ്പായിട്ട് ഇലക്ട്രിക്കും വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും വിശേഷങ്ങളും ഞാൻ അവസാനമായിട്ട് കുറച്ച് പറയുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ എൻജിൻ ഡിസ്പ്ലേസ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് സി സി ആണ്. മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഇതൊരു mid sized S U V ആണ്. അപ്പം അത് അഞ്ച് സീറ്ററാണ് ഇതിന് വരുന്നത്. പിന്നെ എന്താണ് നമ്മുടെ ഈ ബേസ് മോഡൽ തൊട്ട് ഹൈബ്രിഡിന് വരുന്നതെല്ലാം ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഫ്യൂവൽ ടാങ്ക് കപ്പാസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ച് ലിറ്ററാണ്. ഇനി നമ്മൾ ഒരു ബേസ് മോഡലിൽ കാണാ കാണാത്തതിലും അപ്പുറം നമുക്ക് ഈ ഒരു വണ്ടിയിൽ വരുന്നുള്ളതായിട്ട് ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട കുറച്ച് കാര്യങ്ങളൂടെ നിങ്ങൾക്ക് ഇതിനകത്ത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതായത് ഇതിൻ്റെ മൾട്ടി ഫങ്ഷൻ സ്റ്റിയറിംഗ് വീല്, പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടച്ച് സ്ക്രീൻ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം, പിന്നെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വരുന്നുണ്ട്, പിന്നെ പുഷ് സ്റ്റാർട്ട് ബട്ടൺ വരുന്നുണ്ട്. അതുപോലെ തന്നെ പാസഞ്ചേഴ്സ് പ്ലസ് ഡ്രൈവറിന് നമുക്ക് എന്താണ് എയർ ബാഗ്സും വരുന്നുണ്ട്. നമ്മളിതിന് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയും വെച്ചിട്ടുണ്ട് കേട്ടോ.
നമുക്കപ്പോൾ ഒരു ഡ്രൈവ് പോയിട്ട് വരാം അല്ലേ? എങ്ങോട്ട് പോകണം, ഏത് സൈഡിലോട്ട് പോകണം, your choice. അച്ഛാ എഞ്ചിനിൽ നിന്ന് നമ്മൾ ലൈക്ക് ത്രീ സെക്കൻഡ്
ആ ഈ ക്ലച്ച് ഇല്ല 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 അതില്ല അതില്ല. അതിന് പകരം ബാറ്ററി എടുക്കും.
ഏ ആ ഓക്കെ ഓക്കെ ബാറ്ററി എടുക്കും.
അതിന് പകരം ബാറ്ററി എടുക്കും.
നിഖിലദാസൻ ഇതിന് പുറകിലിരുന്നായിരുന്നോ?
ഇല്ല, ഞങ്ങൾ ഇരിക്കാറില്ല. ഞാൻ എന്നാലും പുറകെ ഇരിക്കാറില്ലല്ലോ.
ആണോ?
ഇല്ല, ഞങ്ങൾ തമ്മിൽ അടിയല്ലേ ഓടിക്കാൻ.
ആ എന്നാ ആണോ?
ആ നോല് തരില്ല.
അല്ല, പക്ഷെ ഈ വണ്ടി
നോല് തന്നാലേ എനിക്ക് ഓടിക്കാൻ പറ്റത്തുള്ളൂ. നോലുള്ളപ്പോ നോല്
ഈ വണ്ടിയുടെ പുറകിലിരിക്കാനൊരു എങ്ങനെയാന്ന് അറിയണ്ടായിരുന്നോ?
ഇല്ല. അതാ ഞാൻ പറഞ്ഞു, ഞാൻ ഇരിക്കാറില്ലല്ലോ.
ഇല്ല. ആ
ഞാൻ ഇരിക്കത്തില്ലല്ലോ.
എടുത്തോ എടുത്തോ, വണ്ടിയുടെ ഓണറാട്ടോ നീല ചാച്ചൻ, രേണു ചേച്ചി, ഞങ്ങളുടെ കസിന്റെ ഹസ്ബൻഡ്
അളിയൻ.
ആളിയൻ. പക്ഷെ ആളിയനല്ല, ഞങ്ങളുടെ ബ്രദർ എന്നൊക്കെ പറയാം.
ഈ
പൊങ്ങ്.
ഇത് ഇതൊരു ഒരു അറുപത് അറുപത്തഞ്ചില് കണ്ടിന്യൂസ് ഓടിക്കുവാണെന്നുണ്ടെങ്കിലാണ് ഇതിന്റെ ഒരു ഗുണം.
മൈലേജ്
അതായത് മൈലേജ് വൈസ് നമ്മൾ നോക്കുവാണെന്നുണ്ടെങ്കിൽ പൊളിക്കുവാണെന്നുണ്ടെങ്കിൽ ഫുൾ ടൈം എഞ്ചിനിലെ ഓടത്തുള്ളൂ, ബാറ്ററി കയറത്തേ ഇല്ല.
ആ അതാ ആ എക്കണോമി മെയിൻ ചെയ്യണം, മെയിൻറ്റെയിൻ ചെയ്യണം.
ഇത് ആ ഒരു സിക്സ്റ്റി ഫൈവ് ആ എക്കണോമി മെയിൻറ്റെയിൻ ചെയ്ത് നമ്മൾ ഓടിക്കുവാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഇരുപത്തേഴും ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതും ഒക്കെ പെട്രോൾ എഞ്ചിന് ഇത്രയും വലിയ വണ്ടിക്ക് മൈലേജ് കിട്ടും.
ഉം ഉം ആ ഞാനിത് എങ്ങനെയാ ഇതിന്റെ പവർ കയറുന്നേന്ന് അറിയാൻ വേണ്ടിയിട്ടാ എനിക്ക് ഞാൻ ചവിട്ടി വിടാൻ നോക്കുന്നത്.
അതാണ് അതിൻ്റെ ഒരു പ്ലസ് പോയിന്റ്. ആ അല്ലല്ല, ഞാൻ പറഞ്ഞതാ, ഇത് ശരിക്കും ഓടിക്കേണ്ടത് പവറിലല്ല ഓടിക്കേണ്ടത്. ഈ വണ്ടി ആവശ്യം ഉണ്ടെങ്കിൽ ഓടിക്കാം, അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ. ആ അല്ല, ഇതിന് സി ഈ ചില വ- നമുക്ക് കാല് കൊടുക്കുമ്പോ അതിന്റെ ഗിയർ ഇത് ആ ലാഗ് ഫീൽ ചെയ്യത്തില്ല.
അതിന്റെ ആ ലാഗ്.
അപ്പോൾ നമുക്കിതിന് ബൂട്ട് സ്പേസും കാര്യങ്ങളും കാണാം അല്ലേ? ആവശ്യത്തിലധികം സ്ഥലമുള്ളൊരു ബൂട്ട് സ്പേസ് ആണ് ഇതിനുള്ളത്. പിന്നെ കുറച്ച് സ്ഥലം ഇത് ഒക്യുപ്പൈഡ് ആണ്, കാരണം ബാറ്ററി വരുന്നതുകൊണ്ട്. അതും കാര്യങ്ങളൊക്കെ ചേട്ടൻ നമുക്ക് പറഞ്ഞുതരും. പിന്നീട് ഇതിൻ്റെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാം ഡോഴ്സിൻ്റെ ക്ലോസിങ് നമുക്കൊരു vacuum kind of closure closing ആണ് വരുന്നത്. അപ്പോൾ അതിനൊരു നമ്മളൊരു പ്രഷർ കൊടുത്ത് വേണം ക്ലോസ് ചെയ്യാൻ എല്ലാ ഡോഴ്സും.
ഈ പെട്ടിയുടെ അടിയിലാണ് ബാറ്ററി വരുന്നത്, Main battery.
ഓക്കെ. ആ ഇതിനുള്ളില്
പറഞ്ഞില്ലേ ഇതിനകത്ത് ഡിക്ക് ഇത് സ്റ്റെപ്പിന് വരുന്നതിന് അടിയിലാണ്.
ആ ഹാ ഹാ
ആ, അത് അറിയാം.
കണ്ടോ, ഇവിടെ നിന്ന് നമ്മൾ അൺലോക്ക് ചെയ്താലാണ് താഴത്തേക്ക് ടയർ വരത്തുള്ളൂ, സ്റ്റെപ്പിന് വരത്തുള്ളൂ.
ഉം ആ ഹാ
അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം.
ആ ഹാ
അകത്തല്ല ടയർ, പുറത്തേക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ അത് അറിഞ്ഞാലേ എടുക്കാൻ പറ്റത്തുള്ളൂ.
ഓക്കെ.
ഏ അല്ലെന്നുണ്ടെങ്കിൽ ഈ ഈ ഇവിടം ഈ പോർഷൻ ഈ ഹൈറ്റിൽ നമുക്ക് ഫുൾ ബൂട്ട് സ്പേസ് കിട്ടിയേനെ.
ഉം
ഇപ്പം ഇത്രയും ഇത്രയും ഒരു സ്റ്റെപ്പ് വന്നു ഇതിനകത്ത്.
ആ ഹാ ഹാ ആ ഹാ ബാറ്ററി വന്നോണ്ട്.
ആ ബാറ്ററി വന്നുകൊണ്ടാണ് അത്രയും ബൂട്ട് സ്പേസ് കുറവ്. പക്ഷേ ഇതൊരു കുറവല്ല, ഒരു ഒരു ആവശ്യത്തിനുള്ള ലഗേജ് കൊണ്ടുപോകാൻ പറ്റുന്ന സ്പേസ് ഉണ്ട് താനും.
ആ അല്ലല്ല, സ്പേസ് ഉണ്ട് താനും. ഉം.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ അറിയിക്കണം. ഇനി കൂടുതൽ ഇൻഫർമേഷൻസ് ആഡ് ചെയ്യണമെങ്കിൽ അതും അറിയിക്കണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഹൈബ്രിഡ് വെഹിക്കിൾ എന്താണ്, അതിൻ്റെ ഒരു ജസ്റ്റ് ഒരു ചുമ്മാ ഒരു കാര്യം പറഞ്ഞുതരാം. അതായത് ഇലക്ട്രിക് എന്ന് പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഇലക്ട്രിക്കൽ ചാർജിങ് പോർട്ട് കൂടെ ഉണ്ടോ, ഡയറക്റ്റ്ലി ചാർജിങ് ആണോ, അത് പറഞ്ഞ് പറയാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും അറിയാം, എന്നാലും അറിയാത്ത ചിലരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട്. അതായത് ഹൈബ്രിഡ് വെഹിക്കിൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ്ലി ഇലക്ട്രിക് ചാർജിങ് അല്ല, അത് നമ്മുടെ റീജനറേറ്റീവ് ബ്രേക്കിങ്ങിലൂടെയും അതുപോലെ ഇൻറ്റേർണൽ കമ്പഷൻ എൻജിനിലൂടെയും ജനറേറ്റ് ആവുന്ന പവറാണ്. അത് ബാറ്ററിയിൽ സ്റ്റോർ ആവുന്നു. പിന്നെ നമ്മളുടെ യൂസേജിന്, അതായത് വണ്ടി ഓടാൻ വേണ്ടിയിട്ട് അത് യൂസ്.